വയനാട് ഉരുൾപൊട്ടൽ ധനസഹായത്തിനോടൊപ്പം കിഫ്ബിയെ സംസ്ഥാനത്തിന്റെ കടപരിധിക്ക് ഉള്ളിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യവുമായി L D F. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ രൂക്ഷ ധനപ്രതിസന്ധി മറികടക്കാൻ സഹായമാകും എന്നാണ് L D F യോഗത്തിലെ വിലയിരുത്തൽ. ഇതിനായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രതിപക്ഷത്തിന്റെയും സഹായം തേടും.
വയനാടിന്റെ കടസഹായം നമുക്ക് സാമ്പത്തിക സഹായം കിട്ടണം. കിഫ്ബി മറ്റൊരു വിഷയമാണ്. കിഫ്ബി വഴി ഫണ്ട് സമാഹരിക്കുന്നതും ചെലവഴിക്കുന്നതും കേരളത്തിന്റെ വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ആ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര നിലപാടിൽ നിന്ന് മാറ്റം വരണം.
വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്രത്തിന്റെ സഹായം തേടുന്ന മറവിലാണ് കിഫ്ബിയെ സംസ്ഥാനത്തിന്റെ പൊതു കടപരിധിയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യവും L D F മുന്നോട്ട് വെക്കുന്നത്. കിഫ്ബിയുടെ ഇടപാടുകളിൽ നേരത്തെ തന്നെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. ഇതിലാണ് L D F പ്രതിപക്ഷത്തിന്റെ സഹായം കൂടി തേടുന്നത്.
ഞങ്ങൾ യു ഡി എഫിന്റെ നേതൃത്വമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. അവർ സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ അവരെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഭാവി പരിപാടിയെക്കുറിച്ച് അവർ കൂടി സഹകരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തയ്യാറാക്കുന്നതിനും ഞങ്ങൾ സന്നദ്ധമാണ്. ഇന്ന് എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്ത സമയത്തും എല്ലാ വിഭാഗം ആളുകളെയും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്.
കേന്ദ്രം പ്രളയ ഫണ്ടിനത്തിൽ അനുവദിച്ച തുകയെപ്പറ്റി പരാമർശിക്കുന്നുണ്ടെങ്കിലും ഉരുൾപൊട്ടൽ ധനസഹായത്തിന്റെ മറവിൽ കിഫ്ബി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ വെളുപ്പിച്ചെടുക്കാനും L D F ശ്രമിക്കുന്നു. ഇതിനായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രതിപക്ഷത്തിന്റെ കൂടെ സഹായം തേടിക്കൊണ്ട് മുന്നോട്ടു പോകാനാണ് ഇന്ന് ചേർന്ന L D F മുന്നണി തീരുമാനിച്ചത്. janam, Thiruvananthapuram.